യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺ മെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ, തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആയുധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണനുള്ളിലൊരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടിയോടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെയോർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാ മലരിനെ അന്നാക്രമിച്ചു തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജം മാതിരി. കാറ്റിന്റെ കയ്യിലിരുന്ന് പകച്ചുപോയി കാട്ടിലില മരക്കിങ്ങിണി ചില്ലകൾ സന്ധ്യയ്ക്കു പുഷ്പകിരീടവുമായി നിന്ന വിന്ധ്യശൃംഗത്തിൻ മുഖമരുണാഭമായി. താമരവള്ളി കടിഞ്ഞൂലു പെറ്റൊരാശ്യാമവനോദര നീർത്തടാകങ്ങളിൽ തങ്കക്കസവുടയാടയുമായി ചെന്നു മുങ്ങിക്കുളിച്ചു ചരമാർക്കരശ്മികൾ. ഇന്നലത്തെ പോലെ ഓർമ്മിച്ചു രാവണൻ അന്നു നടന്ന മധോന്മത കേളികൾ. അന്നവൾ ഉഗ്രപ്രതികാരവഹ്നിയായി നിന്നു തൻ മുന്നിൽ ജ്വലിച്ചടങ്ങിയിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരാശാപമോർത്തു നടുങ്ങീ ദശാനനൻ. രക്തഫണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്ന മൃത്യുവിൻ തേരിലാകൃതശാപോക്തികൾ, മൃത്യുവിൻ തേരിലാകൃതശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന്നു കൊണ്ടതാണമ്പുകൾ പോലെ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞുപോയി രാവണനെന്ന കാട്ടു പെണ്ണിൽ പിറന്ന മകളാണു മൈഥിലി. പെറ്റുവീണപ്പൊഴേ തന്മണി കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കി ജലധിയിൽ തന്റെ മനസ്സിൻ തിരകളിൽ പൊങ്ങിയും തങ്ങിയും ആ പൈതലെങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ മുറുക്കി വലിച്ചു പൊട്ടിച്ച നാൾ എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കല നാരദൻ പുത്രിയെ പറ്റി പറഞ്ഞ നാൾ തന്നുള്ളിലൊന്നാമതുണ്ടായ മോഹമാണൊന്നു മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാനാ മണി ചുണ്ടിലൊരച്ഛന്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നീടിലും പൊന്നശോകങ്ങൾ വിരിഞ്ഞു നിന്നീടിലും ഇങ്ക് ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും ശ്ലഷ്ണശിലാമണി ഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതുലികാശയ്യയിൽ, ശ്ലഷ്ണശിലാമണി ഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതുലികാശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടുങ്ങിക്കിടക്കിലും കണ്ണം നടച്ചാൽ കരളിനകത്തൊരു പൊന്നും ചിലന്തു കിലുക്കും കുമാരിക. കണ്ണം നടച്ചാൽ കരളിനകത്തൊരു പൊന്നും ചിലന്തു കിലുക്കും കുമാരിക. ഓമനത്തിങ്കൾ കിടാവുപോൽ തന്നുള്ളിലോടി നടന്നു ചിരിക്കും കുമാരിക. ഓമനേ ഭീരുവാണച്ഛനല്ലെങ്കിൽ നിൻ ഭൂമി സമുദ്രത്തിലിട്ടേച്ചു പോരുമോ?
ഉമനേ ഭീരുവാണച്ഛനല്ലെങ്കിൽ നിൻ ഉമേ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനിപ്പത്തനത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടു ചെന്നു നിർത്തി കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ എന്തെന്തു നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ യുദ്ധത്തിൽ ഇന്നലെ പോരും വഴിക്കുതൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങി തിരിക്കവേ തന്നെഞ്ചിൽ വീണ കുമാരി തന്മായാത്ത കണ്ണുനീരുള്ളിൽ പിതൃത്വം തളിർത്തു പോയി. തന്നെഞ്ചിൽ വീണ കുമാരി തന്മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ട് പുളഞ്ഞു പോയി രാവണൻ. വേദന ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ട് പുളഞ്ഞു പോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണിന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണിന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്ക ശിരസുയർത്തി ലോകാന്തര പങ്കി നുകരും ത്രികൂട ശൈലങ്ങളിൽ പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്ന് ദുഷശുക്രതാരകം. ദാശരഥി തൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മത ശങ്കുലി. മന്ത്രപ്പടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ. മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി വിടതരു പോട്ടെ ഞാൻ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ.